ലോകത്തെ ഏറ്റവും പ്രമുഖ വാഹന നിർമ്മാതാക്കളായ ജപ്പാനിലെ nissan കമ്പനി അവരുടെ ഏതാണ്ട് ഇരുപതിനായിരത്തോളം തൊഴിലാളികളെ പിരിച്ചുവിടാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അവിടെ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ജപ്പാന്റെ തന്നെ ഔദ്യോഗിക മാധ്യമം പോലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. എന്നാൽ ഇക്കാര്യം യു കെയിലെ nissan കമ്പനിയുടെ കാർ പ്ലാന്റിന് ബാധകമാണോ എന്ന കാര്യം വ്യക്തമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് യു കെയിൽ സണ്ടർലാൻഡിൽ നിസാൻ്റെ കാർ നിർമ്മാണ കമ്പനി ആരംഭിച്ചത്. ഇവിടെ ഏതാണ്ട് ആറായിരത്തോളം പേരാണ് ജോലി ചെയ്യുന്നത്. ഈ കാർ നിർമ്മാണ ഫാക്ടറിയും അടച്ചു പൂട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. നിസാൻ്റെ തന്നെ പല പ്രമുഖ മോഡലുകളും അസംബിൾ ചെയ്ത് പുറത്തിറക്കുന്നത് ഈ കാർ നിർമ്മാണ കമ്പനിയിൽ നിന്നാണ്. nissan മാത്രമല്ല, ലോകത്തെ മറ്റ് പ്രധാനപ്പെട്ട നിരവധി വാഹന നിർമ്മാതാക്കൾ ഇപ്പോൾ ഇതേ പ്രതിസന്ധി നേരിടുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഫോർഡ് കമ്പനി അവരുടെ ഉന്നത വൃത്തങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് യു കെയിലുള്ള അവരുടെ കാർ നിർമ്മാണ പ്ലാന്റ് അത്ര വിജയകരമായ രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്നാണ്. nissan കമ്പനി കഴിഞ്ഞ വർഷം നവംബറിൽ ഏതാണ്ട് ഒൻപതിനായിരത്തോളം ജീവനക്കാരെയാണ് ഒഴിവാക്കിയത്. അത് ഈ വർഷം അതിൻ്റെ ഇരട്ടിയിലധികം ആകും എന്നാണ് കരുതപ്പെടുന്നത്. അതല്ലാതെ ഈ കമ്പനിക്ക് പിടിച്ചു നിൽക്കാനും കഴിയുകയില്ല എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മാത്രവുമല്ല, മറ്റ് പല രാജ്യങ്ങളിലും ചൈനയിലും അമേരിക്കയിലുമൊക്കെ തന്നെ nissan വാഹനങ്ങൾക്കും ഇപ്പോൾ പഴയ വിപണി ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം അവശേഷിക്കുന്നുണ്ട്.